മഹോത്സവത്തിന്റെ ഭാഗമായി ശബരിമല സന്നിധാനത്ത് സംഘങ്ങളുടെ ശ്രീവേലി എഴുന്നള്ളത്ത് നടന്നു വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് എഴുന്നള്ളത്ത് നടന്നത് മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി ശബരിമല സന്നിധാനത്തെ ഭക്തസാന്ദ്രമാക്കി അമ്പലപ്പുഴ ആലങ്ങാട് സംഘങ്ങളുടെ ശിവേലി എഴുന്നള്ളത്താണ് നടന്നത് ബുധനാഴ്ച വൈകിട്ട് അഞ്ചിന് മാളിയപ്പുറം മണിമണ്ഡപത്തിൽ നിന്നും സന്നിധാനത്തേക്ക് സ്വാമി അയ്യപ്പിന് മാതൃസ്ഥാനായി കരുതപ്പെടുന്ന അമ്പലപ്പുഴ സംഘത്തിന്റേതായിരുന്നു ആദ്യ എഴുന്നള്ളത്ത് സമൂഹ പെരിയൻ എൻ ഗോപാലകൃഷ്ണപിള്ളയുടെ നേതൃത്വത്തിൽ മുന്നൂറോളം പേരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത് വാദ്യമേളങ്ങളുടെ അകമ്പുടിയുടെ മാളിയപ്പുറം മേൽശാന്തി പൂജിച്ചു നൽകിയ തിടമ്പും പന്തളത്തു നിന്നും തിരുവാഭരണത്തോടൊപ്പം എത്തിയ കൊടിക്കൂറയും എഴുന്നള്ളിച്ചു സ്വാമിമാരും മാളിയപ്പുറങ്ങളും കർപ്പൂരകാലം ഏന്തി എഴുന്നള്ളത്തിൽ അണിനിരുന്നു പതിനെട്ടാം പടിയിൽ കർപ്പൂര ആരതിയും നടത്തി ക്ഷേത്രം പ്രദക്ഷിണം ചെയ്ത് മാളികപ്പുറത്ത് എത്തി ഇറക്കി എഴുന്നള്ളിച്ചു മാളികപ്പുറത്ത് നിന്നും തിരികെ എത്തി തിരുവാഭരണം ചാർത്തിയ അയ്യപ്പ വിഗ്രഹം ദർശിച്ച് ബിരിയിൽ എത്തി കർപ്പൂരാഴി പൂജ നടത്തിയതോടെ പത്തുനാൾ നീണ്ട അമ്പലപ്പുഴ സംഘത്തിന്റെ ശബരിമല തീർത്ഥാടനത്തിന് സമാപനമായി മകരവിളക്ക് ദിവസം രാവിലെ നെയ്യഭിഷേകവും അത്താഴ പൂജക്ക് മഹാനിപേദിയും നടത്തിയ ശേഷമായിരുന്നു എഴുന്നള്ളത്ത് അയ്യപ്പ സ്വാമിയുടെ പിതൃസ്ഥാനായി കരുതപ്പെടുന്ന ആലങ്ങാട്ട സംഘത്തിന്റെ കർപ്പൂരകാലം എഴുന്നള്ളത്തും സന്നിധാനത്ത് നടന്നു പെരിയോൻ എ കെ വിജയകുമാർ സ്വാമിയുടെ നേതൃത്വത്തിൽ അയ്യപ്പനെ ഭജിച്ചു നീങ്ങിയ ഇരുന്നൂറ്റി വരുന്ന സംഘം ഭക്തരുടെ നിറവിൽ ചുവടുവെച്ചു മാളികപ്പുറത്ത് മണിമണ്ഡപത്തിൽ നിന്നും പൂജിച്ചു വാങ്ങിയ ഗോളകയും കൊടിക്കൂറിയും തിരുവാഭരണത്തോടൊപ്പം എത്തിയ തിടുമ്പൻ ചാർത്തിയാണ് കർപ്പൂരകാലം എഴുന്നള്ളിയത് ശുഭ്രവസ്ത്രം ധരിച്ച് കർപ്പൂരകാലം എന്തി യോഗാംഗങ്ങൾ അണുന്നിരുന്നു ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ പതിനെട്ടാം പടിയിൽ ശേഷം പടികൾ കഴുകി കർപ്പൂര പൂജയും ആരാധനയും നടത്തി തുടർന്ന് അയ്യപ്പ ദർശനശേഷം മാളിയപ്പുറത്തേക്ക് മടങ്ങി